നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, ഈ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് പി എസ് സി ഒഫീഷ്യലായിട്ടൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ അന്നിറങ്ങും ഡിസംബർ തേർട്ടി ഫസ്റ്റിന്. അപ്പം അതിന് മുന്നേ ആയിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു ഡ്രീം ജോബ്, എൻ്റെയും പി എസ് സി ഉദ്യോഗ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ എല്ലാം ഒരു ഡ്രീം ജോബാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്നൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സാലറി ഗ്രോത്ത്, കരിയർ ഗ്രോത്ത് ഒക്കെ തന്നെയാണ് അതിന് കാരണം. അപ്പം ഞാൻ ഒരുപാട് കുറച്ചൊക്കെ, ഒരുപാടെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ ഡിഗ്രി ലെവൽ ജോബ്സ് ഒക്കെ, സോറി ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ, എൻ്റെ പരിമിതമായ സമയം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ജീവിത സാഹചര്യം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് ഇത്ര നിലവാരത്തിലുള്ള ഈ എക്സാംസ് ക്രാക്ക് ചെയ്തത്, അതിന് ഞാൻ യൂസ് ചെയ്ത ടിപ്സ്, സ്റ്റഡി പാറ്റേൺ, അതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാം പ്രിലിമിനറി കാണും, മെയിൻസ് കാണും. അപ്പം നമ്മൾ സാധാരണ ടെൻത്ത് ലെവൽ എക്സാംസിന് ഫോളോ ചെയ്ത് വരുന്നൊരു സ്റ്റഡി പാറ്റേൺ കൊണ്ട് നമുക്ക് കാര്യമായ ഉപയോഗങ്ങളൊന്നും ഈ ഒരു എക്സാമിന് പറ്റില്ല. അപ്പം നമ്മൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട് അപ്ഗ്രേഡ് ആയിട്ട് പഠിക്കേണ്ടി വരും, കുറച്ചും കൂടെ നമ്മൾ നിലവാരം ഉയർത്തേണ്ടി വരും നമ്മളെ പഠനത്തിൻ്റെ. അപ്പം കോച്ചിങ്ങിനൊന്നും പോവാതെ വീട്ടിലിരുന്ന് പഠിക്കുന്നവരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വീട്ടമ്മമാർ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്കിനി ഒരുപാട് സമയമുണ്ട് മുൻപിൽ. പക്ഷേ അതൊരു നെഗറ്റീവ് സൈഡിൽ എടുക്കരുത്. ഒരുപാട് സമയമുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഉളപ്പും. പക്ഷെ ആ കിട്ടുന്ന സമയത്തെ എങ്ങനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു, അതിലിരിക്കും നമ്മളുടെ വിജയം, വിജയിക്കാനുള്ള സാധ്യതകൾ അല്ലേ. അപ്പോൾ നമുക്കിനി ഏകദേശം നോട്ടിഫിക്കേഷൻ ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഏകദേശം നല്ലൊരു ടൈം തന്നെ കിട്ടും പ്രിപ്പറേഷനായിട്ട്. ആദ്യം പ്രിലിംസ് എക്സാമാണ് നടക്കാൻ പോകുന്നത്, പിന്നെ മെയിൻസ്. അപ്പം ഏകദേശം നല്ലൊരു ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ടൈം നമ്മൾ ഇന്ന് ഇവിടെ വെച്ചിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ എൻ സി ആർ ടി ടെസ്റ്റുകൾക്ക് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കണം നിങ്ങളുടെ പഠനം. എൻ സി ആർ ടി ടെസ്റ്റിന് ഡിഗ്രി ലെവൽ എക്സാംസിന് എന്ത് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ P Y Qs, previous year questions practice ചെയ്താൽ അല്ലെങ്കിൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. N C R T focus ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും നമുക്ക് എക്സാംസിന് ചോദിക്കുന്നത്. അപ്പം എൻ സി ആർ ടി നമ്മുടെ സിലബസുമായിട്ട് എടുത്തു വെച്ചിട്ട് N C R T portions, നമ്മുടെ സിലബസിൽ വരുന്ന N C R T portions എടുത്ത് വെച്ചിട്ട് തറൗലി പഠിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ step. N C R T portions എന്ന് പറയുമ്പം വരുന്നത് plus one plus two text ബുക്കുകളാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ദഹിക്കണമെന്നില്ലല്ലേ ഈ ടെക്സ്റ്റ് ബുക്ക്. അതായത് കുറച്ചുകൂടി കൂടുതൽ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമ്മൾ ഇതുവരെ പഠിച്ച S C R T text book ആയിരിക്കത്തില്ല.
ഞാനൊരു കാര്യം കൂടെ ചേർത്ത് പറയാം, S C R T text ബുക്കുകൾക്കും ഒരു കുറച്ചൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. എസ് സി ആർ ടി കൂടുതൽ ഇമ്പോർട്ടൻസ് എൻ സി ആർ ടിക്കായിരിക്കണം ഡിഗ്രി ലെവൽ എക്സാംസിന്. എന്നാൽ എസ് സി ആർ ടിക്കും ഒരു നിങ്ങൾക്കൊരു ബേസ് ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ എൻ സി ആർ ടിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എൻ സി ആർ ടി നമ്മൾ ഒരു ചാപ്റ്റർ എടുത്ത് വെച്ച് വായിച്ചു കഴിയുമ്പം നമുക്ക് ആ ചാപ്റ്ററിനെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടും. പക്ഷെ ആ ഐഡിയ കിട്ടിയിട്ട് ചിലപ്പോൾ നമുക്കതൊരു ക്വസ്റ്റ്യനായിട്ട് എക്സാം ഹാളിൽ അറ്റൻഡ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പം N C R T questions practice ചെയ്യണം. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, റിവിഷൻ വേണം. റിവിഷൻ മാത്രം പോരാ, എക്സാം എഴുതണം. അപ്പോൾ ഞാൻ അങ്ങനൊരു കാര്യം ഫോളോ ചെയ്തിരുന്നു. എനിക്ക് ഒരുപാട് അങ്ങനെ തറൗലി ഒന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും ഈ ക്ലാ റിവിഷൻ എക്സാം റിവിഷൻ ചെയ്യാനും എക്സാം എഴുതാനും ഞാൻ കുറച്ചൊക്കെ സമയം കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും എനിക്ക് ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് ആ ലിസ്റ്റിൽ അങ്ങനെ ഒരു സ്ഥാനമെങ്കിലും കിട്ടിയതല്ലേ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം അതിക്രമിച്ചു അല്ലേ? അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എൻ സി ആർ ടി ചാപ്റ്റേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിന് എനിക്ക് first N C R T text book എടുത്ത് വെച്ച് ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിച്ചപ്പോൾ വലുതായിട്ടൊന്നും ദഹിച്ചില്ല. ഞാൻ പിന്നെ പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു. പഠിച്ചിട്ട് എനിക്ക് ആദ്യം ആദ്യത്തെ ഡിഗ്രി ലെവൽ എക്സാമൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ എൻ സി ആർ ടി ഒക്കെ പഠിച്ചു പോയപ്പോഴത്തേക്ക് നമ്മൾ എക്സാമിന് പോയി ക്വസ്റ്റ്യനായിട്ട് അത് കൈ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഇടയ്ക്കാണ് ഞാൻ അപ്ഗ്രേഡ് പി എസ് സി എന്ന് പറഞ്ഞ, കറക്റ്റായിട്ട് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് മെയിൻസിൻ്റെ സമയത്ത് സ്പെഷ്യൽ ടോപ്പിക്ക് അന്നൊരു പുതിയ കുറച്ച് ആക്ടുകളും കമ്മീഷനുകളും എല്ലാം വരുന്നതായിരുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക്. ആ ടൈമിലാണ് എനിക്ക് അപ്ഗ്രേഡ് പി എസ് സി എന്ന് പറഞ്ഞൊരു ടെലഗ്രാം ചാനലിൽ ആരോ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് ടെസ്റ്റ് സീരീസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പി കെ സാറിൻ്റെ ക്ലാസ്സാണ് നേരത്തെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ഫോളോ ചെയ്തിട്ടുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സും കേൾക്കും, ഇവരുടെ ടെസ്റ്റ് സീരീസും ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ എനിക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും എനിക്ക് ആ സ്പെഷ്യൽ ടോപ്പിക്കിന് നല്ലൊരു മാർക്ക് നേടാൻ പറ്റിയായിരുന്നു. അത് ഈ ഒരു സാറിൻ്റെ ക്ലാസ്സും ഈ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്തതും കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അടുത്ത വന്ന എക്സാം ആയിരുന്നു എൽ ഡി സി. അങ്ങനെ ഞാൻ എൽ ഡി സി ഇവർ പുതിയ ടെസ്റ്റ് സീരീസ് എൽ ഡി സിയിൽ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള പുതിയ ടെസ്റ്റ് സീരീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഓരോ ബാച്ച് വൈസ് ആയിരുന്നു. അപ്പോൾ ഏ അതിലേതോ ഒരു ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്തു. എനിക്ക് വളരെയേറെ വളരെ S C R T test, നമുക്കറിയാം നമ്മുടെ ടെൻത്ത് ലെവൽ എക്സാംസിനൊക്കെ എസ് സി ആർ ടി ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലേ? എസ് സി ആർ ടി പഠിച്ചിട്ട് പോവുക, അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുക, അതൊക്കെയാണ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന കാര്യങ്ങൾ.
അപ്പം എനിക്ക് അവരുടെ S C R T test സീരീസിൽ നിന്ന് ഒരുപാട് പ്രയോജനം എൻ്റെ ഈ ഒരു എൽ ഡി സി എക്സാമിന് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി ഈ ഒരു ടെലഗ്രാം ചാനൽ വളരെ കോൺഫിഡൻസോട് കൂടി ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, upgrade P S C. ഇപ്പം അവർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി പുതിയൊരു ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തത് ഡിസംബർ ഫൈവിനാണ്. ഈ ഒരു ടെസ്റ്റ് സീരീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഒരു കറക്റ്റ് സ്ട്രക്ചറുണ്ട്, ഒരു ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് ഏതൊക്കെ ചാപ്റ്റർ ഏതൊക്കെ ദിവസം എക്സാം എക്സാം നടത്തും എന്നൊക്കെ അവർ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ഫ്രെയിമിങ്ങും എടുത്തു പറയേണ്ടതാണ്. നമ്മളൊരു പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കറിയാം പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലേ. അപ്പോൾ P S C question pattern അതിന് സിമിലർ ആയിട്ടുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു പി എസ് സിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അത് ഏതൊക്കെ രീതിയിൽ അറ്റൻഡ് ചെയ്യാം, നമുക്ക് എങ്ങനെ അറ്റൻഡ് ചെയ്യാം, നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ആ ഒരു കോൺഫിഡൻസ് നമുക്ക് അവരുടെ ആ ഒരു ടെസ്റ്റ് സീരീസിൽ നിന്ന് ലഭിക്കും. അപ്പം അവർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് പുതിയ ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിലിംസ് പ്ലസ് മെയിൻസ് ആയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അത് നമുക്ക് ഡേറ്റുകളൊന്നും ഇതുവരെ ഡിക്ലെയർ ആയിട്ടില്ല. അപ്പം mains, secretariat assistant mains exam വരെ ആ ഒരു ടെസ്റ്റ് സീരീസ് അവർ നമുക്ക് അവൈലബിൾ ആക്കി തരും. അപ്പോൾ ആ പ്രിലിംസ് പ്ലസ് മെയിൻസ് ആകുമ്പോഴത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അവരിതിനായിട്ട് ചാർജ് ചെയ്യുന്നത്. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുന്ന വളരെ വലിയൊരു എമൗണ്ടായിട്ട് എടുക്കാനില്ലാത്തവർക്ക് പ്രിലിംസ് മാത്രമായിട്ടും പർച്ചേസ് ചെയ്യാം. അതാവുമ്പോൾ അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. എന്നിട്ട് ഈ ടെലഗ്രാം I ഡിയിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ അവരുടെ ആ ഒരു ബാച്ചിലോട്ട് അവർ നിങ്ങളെ ആഡ് ചെയ്യും. അപ്പം പി എസ് സി സംബന്ധമായ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് അപ്ഗ്രേഡ് പി എസ് സി എന്ന് പറയുന്ന അവരുടെ ടെലഗ്രാം ചാനൽ കൂടി അംഗമാകുക. എൻ സി ആർ ടി ചാപ്റ്റേഴ്സിൻ്റെ ചാപ്റ്റർ വൈസ് ടെസ്റ്റുകളും ആ ചാപ്റ്റർ വൈസ് ടെസ്റ്റുകൾ നട കുറേ ചാപ്റ്റർ വൈസ് എക്സാംസ് നടത്തി കഴിയുമ്പോൾ അതിൻ്റെ റിവിഷൻ ടെസ്റ്റുകളും പിന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള, അതായത് നമ്മുടെ സിലബസ് അനുസരിച്ച് ടോപ്പിക് വൈസ് ആയിട്ടുള്ള എൻ സി ആർ ടി ടെസ്റ്റിനെ ബേസ് ചെയ്തുള്ള ടോപ്പിക് വൈസ് ടെസ്റ്റുകളും പിന്നെ മോക്ക് ടെസ്റ്റുകൾ, ഹൺഡ്രഡ് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റുകളും എല്ലാം ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ഓരോ ഇപ്പം ഡിസംബർ ഫൈവ് ഫിഫ്ത്തിന് സ്റ്റാർട്ട് ചെയ്ത ബാച്ചിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടാണ്, അതായത് ഇത്രയും ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ എക്സാമിന്, ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടാണ് എക്സാം നടത്തുന്നത്. അപ്പം നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെ നമുക്കൊരു അതൊരു ക്ലോസ്ഡ് ടെലഗ്രാം ഗ്രൂപ്പാണ്. അപ്പോൾ നമുക്കൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ എപ്പോൾ വേണമെങ്കിലും ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇട്ട എക്സാം ഇന്ന് തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യണമെന്നില്ല, നമ്മുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ച് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പം എല്ലാവരും ഞാൻ പേഴ്സണലി എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനൊരു ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പം പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, അപ്ഗ്രേഡ് പി എസ് സിയുടെ ഈ ഒരു ടെസ്റ്റ് സീരീസ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയുള്ള ടെസ്റ്റ് സീരീസിൽ നിങ്ങൾ പ്രിലിംസ് പ്ലസ് മെയിൻസ് ആണ് എടുക്കുന്നതെങ്കിൽ മെയിൻസ് ടെസ്റ്റ് സീരീസിൽ അറിയാമല്ലോ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമായിട്ടൊരു പേപ്പറാണ് ഈ പ്രാവശ്യം. രണ്ട് പേപ്പർ എഴുതണം മെയിൻസ് എഴുതുന്നവർ. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രം പേപ്പർ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ടെസ്റ്റ് സീരീസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം പ്രിലിംസ് പ്ലസ് മെയിൻസ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ ആ രീതിയിൽ വാങ്ങുക, അഫോർഡബിൾ ആയിട്ടുള്ളവർ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അല്ലെങ്കിൽ പ്രിലിംസ് മാത്രമായിട്ട് വാങ്ങുക, പിന്നീട് നിങ്ങൾ മെയിൻസ് പർച്ചേസ് ചെയ്യും. ഏതായാലും നിങ്ങൾക്ക് നല്ല ഒരു പ്രയോജനം ഈ ഒരു ടെസ്റ്റ് സീരീസ് കൊണ്ട് ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് നൽകും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് N C R T chapters. അപ്പോൾ ഇനി N C R T ചാപ്റ്റേഴ്സിന് importance കൊടുത്തതിന് ശേഷം ഞാൻ നോക്കിയത് പിന്നെ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. നമുക്കറിയാം ഇനിയുള്ള കുറച്ച് ടൈം ഗ്യാപ്പ് ഉണ്ടല്ലേ, ആ ടൈം ഗ്യാപ്പ് ഇപ്പം ഇന്ന് തൊട്ടെങ്കിലും ഉള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയി പോവുക. ഇനി ബാക്കിലോട്ടുള്ളത് നമുക്ക് നോക്കാം, പക്ഷേ ഇന്ന് തൊട്ടുള്ളത് മസ്റ്റായിട്ട് അപ്ഡേറ്റ് ആയി പോവുക കറണ്ട് അഫയേഴ്സ്. പിന്നെ അതുപോലെ തന്നെ non G K part, Malayalam, English, maths ഇതിനൊക്കെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുക കൊടുക്കുക. വേറെ വെറുതെ ജി കെ മാത്രം പഠിച്ചു പോയി നമ്മൾ നമുക്ക് ജി കെ എന്ന് പറയുമ്പം എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അതേസമയം മാത്സ് ഒക്കെ തറൗലി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിനൊക്കെ നല്ല രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു N C R T chapters, current affairs update ആവുക. പിന്നെന്താ പറഞ്ഞത്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇന്നൊക്കെ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും ടൈം ആരും വേസ്റ്റ് ആക്കരുത്. നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് അതായത് നമ്മുടെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. അതായത് ഇപ്പം നമുക്കൊരു ആറ് മാസം പഠിക്കാൻ കിട്ടിയ ആറ് മാസം ഫുള്ളായിട്ട് നമുക്ക് പഠിക്കാൻ കിട്ടുമോ? ഇല്ല, ഒരിക്കലും കിട്ടത്തില്ല. അപ്പം ആ ആറ് മാസം നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, എത്ര നമ്മൾ എത്ര എത്രത്തോളം പഠിക്കാൻ ശ്രമിക്കുന്നു, അതിലിരിക്കും നമ്മുടെ വിജയിക്കാനുള്ള സാധ്യതകൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കുറച്ചെങ്കിലും ഇത് കണ്ട ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാമിന് കോൺഫിഡൻസോടുകൂടി പഠിച്ചു തുടങ്ങുക. ഒരു ചാപ്റ്റർ പഠിച്ച് അത് റിവിഷൻ ചെയ്ത് ടെസ്റ്റ് ടെസ്റ്റായിട്ട് എഴുതുമ്പോഴുള്ള ആ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ആ ജോലിയും കൊണ്ട് പോരാ, അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ആ ഒരു upgrade P S C എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ പറ്റുന്നവരൊക്കെ അതിലും ജോയിൻ ചെയ്യുക കേട്ടോ. ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോൺഫിഡൻസോടു കൂടിയാണ് നിങ്ങളോട് ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.